ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ cotton wast പിരിച്ചെടുക്കുന്ന മെഷീനെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ നമുക്ക് അങ്ങോട്ട് പോകാം. നമ്മുടെ പേരെന്താണ്?
ரஞ்சித்.
രഞ്ജിത്ത്. രഞ്ജിത്ത് ഇവിടുത്തെ തൊഴിലാളിയാണ്. ഈ മെഷീനെ പറ്റി രഞ്ജിത്തിനൊന്നൊരു വിശദീകരണം നൽകാൻ പറ്റുമോ?
மிஷின் வந்து இது கையில் பிரிக்கிற நூலும் கையில் பிரிச்சுக்கலாம்.
ആ ആ
இதில் வந்து அதே துணி போட்டு மிஷினில் பிரிச்சுக்கலாம், நூல் ஆக்கலாம்.
മെഷീനിൽ പിരിച്ച് ഇതിലാണ് പിരിച്ചു വേണ്ടത് എല്ലാ കേസുകളും.
துணி போட்டோன்னா இதில் நூல் வரும்.
ഇത് എത്ര വാട്ട്സാണ്? 3.
மோட்டர் வந்து ஹாஃப் HP தண்ணி மோட்டர்.
ആ ആ
இதில் வந்து சிங்கிள் ஃபேஸில் ஓட்டுக்கலாம்.
സിംഗിൾ ഫൈസിൽ എങ്കിലും ഓടും ഓടും ഓടും, വർക്ക് ചെയ്യും.
சிங்கிள் ஃபேஸில் ஓட்டுக்கலாம், ஓடும் ஓடும்.
അപ്പോൾ സിംഗിൾ ഫൈസിൽ ഇത് വർക്ക് ചെയ്യുന്നാണ് പറയണത്.
சிங்கிள்
ആ ആ
ஃபேஸில் ஓடும். அது வந்து RHP motor.
ആ ഓ, ഇതിലല്ലേ?
அதில்
അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് വർക്ക് ചെയ്ത് കാണിച്ചു തരാൻ പറ്റുമോ?
காமிச்சிக்கலாம்.
ഓക്കെ.
இது வந்து சுவிட்ச் ஆனு, மெயின் சுவிட்ச் ஆனு.
ആ
அதுக்கு வந்து இதை வந்து ரிவர்ஸ் ஃபார்வேர்டு ஃபார்வேர்டு இப்படி போட்டோன்னா ஃபார்வேர்டு ஃபார்வேர்டு போகும்.
ആ
இப்படி மாட்டிருச்சுன்னா சார் இதுக்கு ஆஃப் பண்ணிவிட்டு ஒரு லைட்டாக ரிவர்ஸ் எடுத்துருங்க. துணி போதா ஆஃப் பண்ணி விடுங்க. இது லைட்டாக துணி அப்படி இருக்கட்டும். இது அப்படி லைட்டாக கட் பண்ணி எடுத்துடலாம். இல்லைன்னா துணி ஒரு நிமிஷம் ரிவர்ஸில் வேணும்னா எடுத்துக்கலாம். இது நூல், இதோட நூல் நூல்.
മാസം 50,000 രൂപ നമുക്ക് വീട്ടിലിരുന്ന് സമ്പാദിക്കാനുള്ള ഒരു പദ്ധതിയാണ് ഈ മെഷീൻ. അതെങ്ങനെയാണ് ഈ മാസം നമ്മൾ 50,000 രൂപ നമ്മൾ ഉണ്ടാക്കണമെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ പിരിക്കാൻ ഉപയോഗിക്കുന്ന തുണിയുടെ വില 55 രൂപ. അത് കേരളത്തിലെത്താൻ ഉള്ള ട്രാൻസ്പോർട്ടിങ് ചാർജ് 5 രൂപ, അപ്പോൾ 60 രൂപ. പിന്നെ അവിടുത്തെ ടാക്സും മറ്റുള്ള ചിലവെല്ലാം കൂടിയും ഒരു 10 രൂപ. ഇതെല്ലാം കൂട്ടി 70 രൂപയാണ് ചിലവ് വരുന്നത്. ഇനി നമ്മൾ കടയിൽ കൊടുക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്ന വില 130 രൂപയാണ്. അപ്പോൾ നമുക്ക് 60 രൂപയാണ് ഇതിന്ന് ലാഭം നമുക്ക് ഒരു കിലോ തുമ്മെന്ന് കിട്ടുന്നത്. ദിവസം 30 കിലോ ആണ് നമുക്ക് ഈ മെഷീനിൽ നിന്ന് നമുക്ക് പ്രൊഡക്ഷൻ നടക്കുന്നത്.
അത് മാസം അപ്പോൾ ഒരു 900 കിലോ. അപ്പോൾ 60 × 900 54,000 രൂപ. 54,000 രൂപ നമുക്ക് മാസം സമ്പാദിക്കാം. അപ്പോൾ ഒരു സാധാരണ വീട്ടമ്മയ്ക്കോ തൊഴിലില്ലാത്ത ഏതെങ്കിലും ഒരു ചെറുപ്പക്കാർക്കോ വീട്ടിലിരുന്നു കൊണ്ട് ഈ മെഷീൻ ഉപയോഗിച്ച് സമ്പാദിക്കുന്ന ഒരു പദ്ധതിയാണിത്.
അപ്പോ cotton wast പിരിച്ചെടുക്കുന്ന മെഷീനെ കുറിച്ചുള്ള ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞങ്ങൾ കരുതുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ബിസിനസ് ഐഡിയകളുമായി വീണ്ടും mas business നിങ്ങളുടെ മുമ്പിലെത്തുന്നതാണ്.